മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 25/12/1994 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രമാണ് നക്ഷത്രം, ഉത്രം മൂന്നാം പാദം, ഇടവ ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, 2 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ കുജൻ, 5-ൽ ചന്ദ്രൻ, 6-ൽ ശുക്രൻ രാഹു, 7-ൽ വ്യാഴം, 8-ൽ സൂര്യൻ ബുധൻ, 9 ശൂന്യം, 10-ൽ ശനി, 11 ശൂന്യം, 12-ൽ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. കുറേയധികം പ്രത്യേകതകൾ ഉള്ള ഒരു ഗ്രഹനിലയാണിത്. പ്രത്യേകതകൾ എന്ന് വച്ചാൽ ലഗ്നത്തിൽ ഗുളികൻ, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ, 6-ൽ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. ഇത് രണ്ടും അല്പം നെഗറ്റീവ് തന്നെയാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികൻ രോഗിയായ രാജാവ് എന്ന് പറയാറുണ്ട്. ഇവിടെ ലഗ്നത്തിലൊക്കെ പൊതുവെ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഗുണം അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുമെന്ന് ഉറപ്പുള്ള എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വയ്ക്കുക, ആദ്യമേ തന്നെ തടസ്സം വയ്ക്കുക, അല്ലെങ്കിൽ അതുവഴി മനസ്സിന് ഏതെങ്കിലും രീതിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, ഇറിറ്റേഷൻസിനെ വരുത്തുക, ഇതെല്ലാം ലഗ്നത്തിലെ ഗുളികൻ നിസ്സംശയം ചെയ്യും. അതുപോലെ തന്നെയാണ് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ. പൊതുവെ ലഗ്നാധിപനായിട്ട് ഏത് ഗ്രഹം വന്നാലും അതിനോടൊത്ത് രാഹു എന്ന് പറയുന്ന മായാവിദ്യകളുള്ള ഛായാഗ്രഹം നിന്ന് കഴിഞ്ഞാൽ അത്തരക്കാർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ മറ്റുള്ള ആളുകളെ മുഷിയിപ്പിക്കുന്ന ശീലം, ഇറിറ്റേഷൻസ് കൊടുക്കുന്ന ശീലം ഉണ്ടാകും. അത് ചിന്തകളാവാം, വാക്കുകളാവാം, പ്രവൃത്തിയാവാം. ഒരുപക്ഷെ അത് ഈ വ്യക്തികൾ അറിഞ്ഞുപോലും കാണുകയുമില്ല. എന്നാൽ അത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമങ്ങൾ, അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം രാഹുവിനോടൊത്ത് നിൽക്കുന്നത് അല്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒക്കെ കുറയ്ക്കുകയും സൂത്രബുദ്ധി, കൗശലബുദ്ധി പോലെയുള്ള കാര്യങ്ങൾ പരമാവധി കുറയ്ക്കുകയുമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതല്ലാത്ത പക്ഷം മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതിലുപരിയായിട്ട് പിന്നീട് അത് നമ്മൾക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും, അല്ലെങ്കിൽ അതിനെ ഓർത്ത് നിരാശപ്പെടേണ്ടതായും വരാം. ഇവിടെ ഇദ്ദേഹത്തിന് പ്രധാനമായും ഇദ്ദേഹം കൺസൾട്ടേഷൻ എടുത്തതിന് പിന്നിൽ മനസ്സിനെ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ കൺഫ്യൂഷൻസ്, ടെൻഷൻസ്, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ, ടോക്സിക് ആയിട്ടുള്ള ചിന്തകൾ, ഒരു റിലേഷൻഷിപ്പ് വന്നാൽ കൂടെ അതിനെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ലഗ്നാൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്.
സൂര്യനോടൊത്ത് നിൽക്കുന്നു. ഉപരിയായി ലഗ്നാൽ 5-ൽ മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകഗ്രഹം ചന്ദ്രൻ ലഗ്നാൽ 5-ൽ നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ 12-ാമത്തെ ദൃഷ്ടി വരുന്നു. രാഹുദശ നടക്കുകയും ചെയ്യുന്നു. രാഹുവാണെങ്കിൽ ലഗ്നാധിപനോടൊത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് തന്നെ പ്രത്യേകിച്ചും 5-ലേക്ക് ദൃഷ്ടിയുള്ളത് കൊണ്ട് രാഹുവിൻ്റെ 12-ാമത്തെ ദൃഷ്ടി ലഗ്നാൽ 5-ലേക്ക് മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുക, പേടിപ്പിക്കുക, അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആക്കുക, ആങ്സൈറ്റി, ഓവർ തിങ്കിങ്, ടോക്സിക് ആയിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ സംശയരോഗം പോലെയുള്ള കാര്യങ്ങൾ അനവധി നിരവധി തവണ അല്ലെങ്കിൽ ആവർത്തിച്ച് ഇടയ്ക്കിടെ ഇടവിട്ട് ഇങ്ങനെയെല്ലാം തന്നെ പല രീതിയിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ പല ആളുകൾക്കും സംഭവിച്ച് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ചന്ദ്രനോടൊത്ത് രാഹു, അതല്ല എങ്കിൽ കേതു, അതല്ല എങ്കിൽ ശനി, അതല്ല എങ്കിൽ ഗുളികൻ ഒപ്പം നിൽക്കുന്നതോ അതല്ല എങ്കിൽ ദൃഷ്ടിയിൽ വരുന്നതോ വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവേ ചന്ദ്രൻ ഈ പറയുന്ന മോശമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നുള്ള ദൃഷ്ടികളോ കാര്യങ്ങളോ ഒന്നും ഏൽക്കാൻ വലിയ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങളില്ലാത്ത ഒരു ഗ്രഹമാണ്. അപ്പോൾ അതിലേക്ക് ഈ പറയുന്ന രാഹു, കേതു, ശനി, ഗുളികൻ ഏതെങ്കിലും രീതിയിൽ ഒപ്പം നിൽക്കുകയോ ദൃഷ്ടിയിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രനെ പ്രത്യേകിച്ചും മനസ്സിൻ്റെ കാരകനാണ്. മനസ്സിനെ അത് പിടിച്ചു മുറുക്കുക തന്നെ ചെയ്യും, പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കും. സംഘർഷഭരിതമായിട്ടുള്ള കലുഷിതമായിട്ടുള്ള മാനസികാവസ്ഥ പലപ്പോഴും അല്ലെങ്കിൽ ഇടപെട്ടോ അല്ലെങ്കിൽ സ്ഥിരമായോ തന്നെ ഉണ്ടാകാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു വ്യക്തിയുടെ എല്ലാത്തിൻ്റെയും പരമമായിട്ടുള്ള ക്യാൻവാസ് എന്ന് പറയുന്നത് മനസ്സ് തന്നെയാണ്. അപ്പോൾ ആ മനസ്സിനെ തന്നെ പിടിച്ചു മുറുക്കിയാൽ, കലുഷിതമാക്കപ്പെട്ടാൽ ആ വ്യക്തിക്ക് പിന്നെ പിടിച്ചു നിൽക്കുക ഒരല്പം ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. സ്വസ്ഥതയും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ പണം പോലും ഒരാൾക്ക് ആവശ്യമുള്ളൂ. ഇത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യവുമാണ്. അതുപോലെ തന്നെ ലഗ്നാൽ 4-ൽ കുജൻ, മാതാവിൻ്റെ സ്ഥാനം, നാലാം ഭാവാധിപൻ നിൽക്കുന്നത് ബുധനോടൊത്ത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ലഗ്നാൽ 4-ൽ കുജൻ നിൽക്കുകയും അവിടേക്ക് ശനിയുടെ ഏഴാമത്തെ ദൃഷ്ടി വരികയും ചെയ്താൽ മാതാവുമായുള്ള ബന്ധം പൂർണ്ണ തൃപ്തികരമായിരിക്കണമെന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ രീതിയിൽ കടുപിടുത്ത സ്വഭാവങ്ങളുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹം ചിന്തിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത് മാതാവിനോ, അതല്ല എങ്കിൽ മാതാവിൻ്റെ ചിന്തകൾ, വാക്കുകൾ, പ്രവർത്തികൾ ഇദ്ദേഹത്തിനോ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, അനുഭവങ്ങൾ പ്രത്യേകിച്ചും തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ പോലെയുള്ള അനുഭവങ്ങൾ സ്ഥിരമായി തന്നെ നിലനിൽക്കാനും സാധ്യതയുണ്ട്. അതങ്ങനെ തന്നെയാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. പരസ്പരം ദൃഷ്ടിയാണ്. ശനി കുജനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, അതുപോലെ തന്നെ കുജൻ തൻ്റെ ഏഴാമത്തെ ദൃഷ്ടി ശനിയിലേക്ക് നടത്തുന്നു. പ്രത്യേകിച്ചും വർഗോത്തമ ബലം ചെയ്ത് ശശമഹായോഗം കൊടുത്ത് ലഗ്നാൽ 10-ൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ അതിന് പവർ, ബലം, ശക്തി കൂടും. പ്രസ്തുത ശനി 4-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അവിടെ കുജൻ നിൽക്കുമ്പോൾ മാതാവുമായുള്ള ബന്ധം അത്ര തൃപ്തികരമായിരിക്കണമെന്നില്ല എന്നത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരു റിലേഷൻ, അതായത് പ്രണയബന്ധം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശുക്രലഗ്നമാവുകയും ലഗ്നാധിപൻ രാഹുവിനോടൊത്ത് നിൽക്കുകയും ചെയ്താൽ യഥേഷ്ടം പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ശുക്രൻ വേണ്ടുന്ന കാര്യം രാഹുവിനോട് ചേർന്ന് വേണ്ട കാര്യം കൃത്യമായി ചെയ്തു കൊടുക്കും. ഏഴിൽ വ്യാഴമുണ്ട്, പൊതുവേ അത് വളരെ നല്ലതുമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം അതിനേക്കാൾ ഉപരിയായിട്ട് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും അവിടേക്ക് നേരത്തെ പറഞ്ഞ വർഗോത്തമം ചെയ്ത് ബലവാനായി അല്ലെങ്കിൽ അതിബലവാനായി നിൽക്കുന്ന ശനി ദൃഷ്ടിയും ചെയ്യുമ്പോൾ ഇത് ഇൻഡയറക്റ്റായിട്ടുള്ളൊരു അഗ്നിമാരുത യോഗമാവും. ഇവിടെ ശുക്രൻ കൊണ്ടു കൊടുക്കുന്ന വ്യാഴം നിലനിർത്താൻ ശ്രമിക്കുന്ന ഏതൊരു ബന്ധത്തെയും കുജനും ശനിയും ചേർന്ന് അടിച്ച് തെറിപ്പിക്കും, എന്ന് വെച്ചാൽ ഇല്ലാതാക്കും, അല്ലെങ്കിൽ തമ്മിൽ തല്ലി തന്നെ പിരിയും എന്ന് ശുദ്ധ മലയാളം. അങ്ങനെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്, ഈ അടുത്ത് പോലും. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് കൃത്യമായി തന്നെ പരിഹാരങ്ങളുണ്ട്. അത് ആസ്ട്രോളജിക്കൽ റെമഡി അതിനുണ്ട്, പ്രാക്ടിക്കൽ റെമഡി അതിനുണ്ട്. അത് രണ്ടും അദ്ദേഹത്തോട് വ്യക്തമായി തന്നെ അടിവരയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ചെയ്യുന്ന മുറയ്ക്ക് ഈ അവസ്ഥയിൽ മാറ്റം വരും 100%. തർക്കസാധ്യതകൾ നിലനിൽക്കും, അത് സത്യം തന്നെയാണ്. പക്ഷേ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശേഷി ഈ വ്യക്തിക്ക് നിലവിൽ ഇല്ല. അത് കൃത്യമായിട്ട് ഈ രണ്ട് വക പരിഹാരങ്ങളും കൃത്യമായി ചെയ്തു പോകുന്ന വഴി അത്തരമൊരു കഴിവ്, സ്കിൽ അദ്ദേഹത്തിന് തന്നെ സ്വയം തോന്നി അത് നടപ്പിലാക്കാൻ സാധിക്കും. അതിന് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ടല്ല കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകുന്നതെങ്കിൽ വിവാഹം കഴിച്ചാൽ കൂടെ തമ്മിൽ തല്ലി പിരിയാനുള്ള ഒരു യോഗം ഇവിടെ തന്നെ ഓട്ടോമാറ്റിക്കലി ഉണ്ട്. ശുക്രൻ അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു, രാഹു അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് ആളുകളെ യഥേഷ്ടം ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും ഇദ്ദേഹം മുൻകൈ എടുത്തിട്ടല്ല അദ്ദേഹത്തിലേക്ക് ആളുകൾ എത്തുന്നത്. എന്നിരുന്നാൽ തന്നെയും ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള തർക്കങ്ങൾ, വഴക്കുകൾ ഉണ്ടാവുകയും അത് ഗുഡ് ബൈ പറഞ്ഞ് പിരിയുകയും ചെയ്യുക അദ്ദേഹത്തിന് പതിവാണ് എന്ന് പറയുമ്പോൾ ഏഴിലെ വ്യാഴത്തിനും മുകളിലായി കാര്യങ്ങൾ തീർപ്പാക്കാൻ ഇവിടെ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന കുജനും ശനിയും മനസ്സ് കാണിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.
അതുവഴി മനസ്സിന് അസ്വസ്ഥത. കാരണം 5-ൽ മനസ്സിൻ്റെ കാരകഗ്രഹം ചന്ദ്രൻ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നു. അപ്പോൾ അത്തരം ഇറിറ്റേഷൻസും കൂടെ ഭാരമായി ചുമന്ന് വേണം ഇദ്ദേഹം മുന്നോട്ട് പോകേണ്ടതായിട്ട്. അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട് ലഗ്നാൽ 10-ൽ ശനി വളരെ നല്ലതാണ്. ശശമഹായോഗം തന്നെയാണ്, തർക്കമൊന്നുമില്ല. വർഗോത്തമം ചെയ്ത ശനിയാണ്, വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ കുജൻ്റെ ഏഴാം ദൃഷ്ടി ലഗ്നാൽ 10-ലേക്ക് വന്നിട്ടുള്ളത് കൊണ്ട് ജോലി സ്ഥലത്തും ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തർക്കസാധ്യതകൾ, തർക്ക സ്വഭാവം, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുകയും ലഗ്നാധിപൻ രാഹുവിനോടൊത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ ആരെങ്കിലുമായൊക്കെ മുഷിയേണ്ടതോ മുഷിയിക്കേണ്ടതോ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. അത്തരം അനുഭവങ്ങൾ സ്ഥിരമായുള്ള 2-3 പേരെ എനിക്ക് വളരെ അടുത്ത് അറിയുകയും ചെയ്യാം. അവർ നല്ലതായി ചെയ്യുന്ന കാര്യം പോലും ചിലപ്പോൾ അത് മോശമായിട്ടായിരിക്കും മറ്റുള്ളവർക്ക് അഫക്റ്റ് ചെയ്യുക. ഉപകാരമായി ചെയ്യുന്നത് പോലും ചിലപ്പോൾ അത് ഉപദ്രവമായി മാറുകയും ചെയ്യും. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇരുന്നും നിന്നും ആലോചിക്കുക, വേണോ വേണ്ടയോ, ചെയ്താൽ എന്ത് ഗുണം, ചെയ്തില്ലെങ്കിൽ എന്ത് ദോഷമെന്ന് കൃത്യമായി ഇരുന്ന് ആലോചിക്കുക. എന്നതിന് ശേഷം മാത്രം അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുക. ഇവിടെ ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതയ്ക്ക് വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ, തന്ത്രപരമായി ഒഴിഞ്ഞു മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടികളും വളരെ പ്രധാനം തന്നെയാണ്. ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, വളരെ നല്ലതാണ്. ഗുളികൻ്റെ ദോഷത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നതിനും വ്യാഴം സഹായിക്കും. എന്നിരുന്നാൽ തന്നെയും ഇവിടെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം രാഹുവിനോടൊത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ ശക്തിയേറിയ ഒരു നെഗറ്റീവ് തന്നെയാണ്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന, വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ലൈഫ് ലോങ്, ജീവിതകാലം മുഴുവൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണിത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ചെലവുകൾ. ലഗ്നാൽ 12 വ്യയസ്ഥാനം അഥവാ ചെലവിൻ്റെ സ്ഥാനം, രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് വെച്ചാൽ കേതു അവിടെ തന്നെ നിൽക്കുന്നു. രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി. പ്രത്യേകിച്ചും ശുക്രലഗ്നം എന്ന് പറയുമ്പോൾ തന്നെ ലഗ്നാധിപൻ ശുക്രൻ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തുലാത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ശുക്രലഗ്നം തന്നെ ആഡംബരപ്രിയരായിരിക്കും, അല്ലെങ്കിൽ ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതിന് മടി കാണിക്കുകയില്ല, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ അധികരിച്ച് നിൽക്കും, അത് നേടാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇദ്ദേഹം ആഡംബരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചെലവ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തു പോകും. ഇത് കൂട്ടി ബാധ്യതയായി എന്ന് കാണുമ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരവസ്ഥ തന്നെയാണ്. പ്രത്യേകിച്ചും ലഗ്നാൽ 12-ൽ വ്യയസ്ഥാനത്ത് കേതു നിൽക്കുന്നു. ലഗ്നാധിപനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി അവിടേക്ക് വരുന്നു. ഒപ്പം തന്നെ വർഗോത്തമം ചെയ്ത് ബലവാനായി ശശമഹായോഗം കൊടുത്തു നിൽക്കുന്ന ശനി തൻ്റെ മൂന്നാം ദൃഷ്ടി 12-ലേക്ക് നടത്തുമ്പോൾ അതിവിടെ എത്തുമ്പോൾ നീചദൃഷ്ടിയായി മാറും. അവിടേക്ക് ഗുളികൻ്റെ 12-ാമത്തെ ദൃഷ്ടിയും വരുന്നു. ചെലവുകൾ, അതിഭയങ്കരമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 1 രൂപ ചിലവാകേണ്ടിടത്ത് 1000 രൂപ ചിലവാകുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാം. അങ്ങനെ തന്നെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായ പരിഹാരമുണ്ട്. അത് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. 3 വാക്കുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പരിഹാരം തന്നെ. അത് കൃത്യമായി നടപ്പിലാക്കാൻ അദ്ദേഹം ഒന്ന് മനസ്സ് കാണിച്ചാൽ തീർച്ചയായും മാറ്റങ്ങളുണ്ടാകും എന്ന് കരുതി 100% ചിലവുകളൊന്നും ഇവിടെ കുറയാൻ പോകുന്നില്ല. ഒരു 50-60% മാക്സിമം കുറയ്ക്കാൻ പറ്റും. ബാക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം 12-ലൊക്കെ കേതു, രാഹുവിൻ്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി, ഗുളികൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ അത് മോശം തന്നെയാണ്. പ്രത്യേകിച്ചും 12-ാം ഭാവാധിപനിലേക്ക് ശനി കൂടെ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ നെഗറ്റീവ് പൂർണ്ണമായി. അപ്പോൾ അതിനെ ഒരു 40-50 അല്ല, മാക്സിമം ഒരു 60% വരെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് വേണ്ടുന്ന കൃത്യമായ കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ 100% ഒന്നും നടക്കുന്ന കാര്യമല്ല എന്ന് തിരിച്ചറിയുക. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനിലയുടെ പാറ്റേണിൽ കാറ്റഗറിയിലുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടും ലഗ്നാധിപനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നാലാം ഭാവവുമായി ബന്ധപ്പെട്ടും ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികൻ, അതുപോലെ തന്നെ ചെലവിൻ്റെ സ്ഥാനം, ചെലവുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണിത്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ഉത്രമാണ് നക്ഷത്രം. സൂര്യദശയിൽ ജനിച്ചു. 97 വരെ സൂര്യൻ, 10 കൊല്ലം ചന്ദ്രൻ 2007 വരെ, അതിനുശേഷം ചൊവ്വ 7 കൊല്ലം 2014 വരെ, അതിനുശേഷം രാഹു 2032 വരെ, അതിനുശേഷം വ്യാഴം 2048 വരെ, ശേഷം ശനി 2067 വരെ, ശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് 11/11/2025 തൊട്ട് 10/11/2028 വരെ രാഹുവിൽ ശുക്രൻ. എങ്ങനെയുള്ള രാഹു? ലഗ്നാധിപനായ ശുക്രനോടൊത്ത് നിൽക്കുന്ന രാഹു. എങ്ങനെയുള്ള ശുക്രൻ? രാഹുവിനോടൊത്ത് നിൽക്കുന്ന ശുക്രൻ. ചെലവുകളെ കൂട്ടും, ആഡംബരഭ്രമം കൂടും, റിലേഷൻ, പ്രണയം പോലെയുള്ള കാര്യങ്ങൾ, നിർദാക്ഷിണ്യം എന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഇങ്ങോട്ട് വന്ന് കയറുന്ന സമയം. പക്ഷേ അതെല്ലാം നിലനിൽക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ചട്ടങ്ങൾ പാലിച്ച് തന്നെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. അതല്ല എങ്കിൽ ശുക്രൻ കൊണ്ട് കൊടുക്കുന്നത് മുഴുവൻ രാഹുവും ശനിയും കുജനും ചേർന്ന് കളഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ പിരിച്ചുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് മനസ്സ് അസ്വസ്ഥതപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ പ്രത്യേകതയുണ്ട്. പോയവരാരും തന്നെ, പ്രത്യേകിച്ചും 7-ൽ വ്യാഴവും 7-ാം ഭാവാധിപൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ പോയവരാരും തന്നെ പിന്നെ ഈ വഴി തിരിച്ചു വരികയുമില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും ഈ വ്യക്തിയുടെ മനസ്സിനെയാണ് ബാധിക്കുക. അപ്പോൾ അതും ചുമന്ന് തന്നെ ഭാരമായി കൊണ്ടു നടക്കേണ്ടതായി വരും. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ വേണം രാഹുവിൽ ശുക്രൻ പോലെയുള്ള സമയങ്ങളെ കൊണ്ടുപോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.